വെള്ളം എന്തായാലും ഉപ്പില്ല.
കോഴിക്കോടിലെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 5 സ്പോട്ടുകൾ, അതും ഒരു ദിവസം കൊണ്ട് കവർ ചെയ്തിട്ടുള്ള വീഡിയോന്റെ പാർട്ട് 2 വീഡിയോ ആണ്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ എൻഡ് ചെയ്തിട്ടുള്ളത് വയലടയിലായിരുന്നു. അവിടെ നിന്ന് കോഴിക്കോടിന്റെ സ്വന്തം സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന കരിയത്തുംപാറയിലെത്തി.
60 രൂപ. സെയിം ടിക്കറ്റ് കൊണ്ട് അപ്പുറം തോണിക്കടവിലും പോകാം കേട്ടോ.
ആ, ഇതിവിടെ നിങ്ങൾ നേരെ പോയിട്ടില്ലേ?
ഈ റോഡ് സ്ട്രൈറ്റ് 1.5 കിലോമീറ്റർ പോയാൽ മതി. അവിടെ വ്യൂ പോയിന്റ്, കുട്ടികളുടെ പാർക്കുണ്ട്. അവിടെ ടിക്കറ്റ് അടിച്ചാൽ അവിടെ കയറാം.
ശരി,
രണ്ടുപേരാ?
ആ, ഇതാണ് കരിയത്തുംപാറ. അത്യാവശ്യം ആൾക്കാരുണ്ട്. സേവ് the date, അതേപോലെ തന്നെ മോം ടു ബി ബർത്ത്ഡേ ഷൂട്ടുകളൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്പേസ് തന്നെ കരിയത്തുംപാറ എന്നുള്ളത്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലം തന്നെ ആവും. കോഴിക്കോടിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലം ഇപ്പോൾ കുറച്ച് മുമ്പാണ്, 2-3 വർഷമായിട്ടുള്ളൂ ഞാനിതിൻ്റെ റീൽസൊക്കെ ഇങ്ങനെ കാണുന്നത്. അതിന് മുമ്പേ ഒരുപാട് മുമ്പേ ഉള്ള സ്ഥലം തന്നെയാണ്. ഇപ്പോൾ നമ്മളിവിടുത്തുള്ള ഷോപ്പുകൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇവിടേക്ക് സ്കൂളിന് ട്രിപ്പായിട്ട് വരെ ആൾക്കാർ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഫാമിലി ആയിട്ട് വന്നിട്ട്
അതെ,
നമുക്ക് ഫുഡ് കഴിച്ചിരിക്കാം. പക്ഷെ ഒഴുക്കില്ലാന്ന് ഇപ്പം ഒഴുക്കില്ലാത്തല്ലേ, അല്ലെങ്കിൽ ഇവിടെ ഒഴുക്കുണ്ടല്ലോ.
ആ സമയത്ത് ഇവിടെ അലൗഡ് അല്ലാന്ന് തോന്നുന്നു. കൂടുതൽ വെള്ളം വരുന്ന സമയത്ത് അലൗഡ് അല്ല തോന്നുന്നു. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല. അത് നല്ലൊരു ലാൻഡ്സ്കേപ്പ് ആണ് മെയിൻ.
നാളല്ലേ
ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള, അതേപോലെ തന്നെ ബാക്കിൽ നമുക്ക് ആ കക്കയം മലകളെ ഇതിങ്ങനെ കാണാൻ കഴിയും. Wild life sanctuary,
Kakkayam കക്കയല്ലേ,
wild animal
Kakkayam പോകുന്ന റൂട്ട്
ഫോറസ്റ്റ് റൂട്ടാണ് കിട്ടിയത്. മഴ ഒന്ന് പെയ്ത് ചോർന്നതേ ഉള്ളൂ അല്ലേ? അപ്പൊ അതിന്റെ ഒരു തണുപ്പുണ്ട്.
അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. മേലൊക്കെ മല കയറുന്നതിനനുസരിച്ച് തണുപ്പ് കൂടുണ്ട്. നമ്മളെ അധികം വ്ലോഗിലും ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ? ഫോറസ്റ്റ്
നമുക്ക് കക്കയം പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്നൊരു വാട്ടർഫാൾസ് കേട്ടത്.
പേര് പറ മോനെ.
മുഹുമാൻ മുഹുമാൻ
ഏ, മുഖത്മാൻ മുഹമ്മാൻ.
മുഹുമാൻ 97 47.
97 47.
നോക്ക്, ഫോണെടുത്ത് പോകും.
ഇതാണ് നമുക്ക് കക്കയം ഡാമിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത്. ഇവിടുന്ന് ഒരാൾക്ക് 30 രൂപ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്നാൽ മതി. അതേപോലെ തന്നെ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് ഇവിടുന്ന് തന്നെ വരുന്നത്. സ്പീഡ് ബോട്ടിനുള്ള ടിക്കറ്റ് നമുക്ക് 1100 രൂപയാണ് വരുന്നത് 5 പേർക്ക്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ നമുക്ക് വേറൊരു കപ്പിൾസിനെ കൂടി കൂട്ടി നമ്മൾ ക്ലബ് ചെയ്തിട്ടായിരുന്നു പിന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്തത്.
4 പേര്
ഇതാണ് ബോട്ടിക്കുള്ള ഒരു എൻട്രി. ആ ബോട്ടിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് പിന്നെ സ്പീഡ് ബോട്ട് വരിക ചെയ്യുക. പിന്നെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നമ്മളെന്ത് ചെയ്യും, ഒരു മാറ്റി കയറ്റുക ചെയ്യുക.
സ്പീഡ് ബോട്ടാണല്ലേ അത് പറയണം.
ഒരു 15 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ ആകെ. ഇവരാണ് ആ കപ്പിൾസ്. അപ്പോൾ ഇതാ നമ്മൾ ബോട്ടിൽ കയറി ഓക്കെല്ലേ. ആ വെള്ളം എന്തായാലും ഉപ്പില്ല.
കുടിച്ചും ചെയ്തു.
ലാൻഡഡ് സേഫ്റ്റി അൽഹംദുലില്ലാ.
അപ്പോൾ ബ്രോ thank you. ഡാമിൻ്റെ അതിന് നേരെ വന്നു കഴിഞ്ഞാൽ ഈ റോഡാണ് നമുക്ക് ഉരുക്കുഴി വാട്ടർഫാൾസിൽ എത്തുന്നത്. ആക്ച്വലി നമുക്ക് ഈ നടക്കാനുള്ള ദൂരം നമുക്ക് അവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് ജീപ്പ് ബുക്ക് ചെയ്യണമെങ്കിൽ ജീപ്പ് ബുക്ക് ചെയ്യാം. അതിനെന്തോ ഒരു ചാർജ് ഉണ്ട്.
350 ആണ് ബോട്ടിൽ കണ്ട ചാർജ്.
350 ആണ് അവിടെ എഴുതിയിട്ടുള്ളത്. കയാക്കിങ്ങിൻ്റെ ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ സർവീസൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് സ്പീഡ് ബോട്ട് മാത്രമേ ഉള്ളൂ. എന്തായാലും വൺ ടൈം എക്സ്പീരിയൻസിബിൾ ആട്ടോ. ബോട്ടിങ് മാത്രമല്ല, അത് അവർ നമ്മൾക്ക് ബോട്ടിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ നോക്കിയാൽ അറിയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രിഫ്റ്റ് ആയിട്ട് ചെയ്യണോ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
അതാണ് വേണ്ടത്, അതാണ് അതിലെ മെയിൻ പോയിന്റ്.
അതെ, സാധാ ഒരു ബോട്ടിങ് കിട്ടുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. മെയിനായിട്ട് അട്രാക്ഷൻ എന്ന് പറയാൻ ആ 2 വാട്ടർഫാൾസേ ഉള്ളൂ. ചില സമയത്ത് ഇതേപോലെ ആനൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങാറുണ്ട്. അപ്പോൾ നമുക്ക് ചില സമയത്ത് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനനെ സ്പോട്ട് ചെയ്യാം. അപ്പോൾ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ വരുമ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് അല്ലേ അത്.
അടിപൊളിയാണ്.
അതെ അതെ, അത് ഡ്രിഫ്റ്റ് ചെയ്യുന്ന കറക്കി എടുക്കുന്ന സമയത്ത് ഒരു അടിപൊളി എക്സ്പീരിയൻസാണ്.
അത് മാത്രമേ ഉള്ളൂ അതിലെ മെയിൻ.
അപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ബോട്ട് എന്ത് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. ആ
അവിടെ ചെല്ലുമ്പോഴേ ഒരു ചെറിയ ബോർഡ് കാണാം, ഉരക്കുഴി വെള്ളച്ചാട്ടം പറഞ്ഞിട്ട്.
ആ
റോഡിന് തന്നെ പോകരുത്, ആ ഷോട്ടിനെ പോകും കേട്ടോ. ഈ വളവിൽ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണാം, നേരെ പോയാൽ ആ ഷോർട്ട് കട്ടുണ്ട്, ബോർഡ് വെച്ചിട്ടുണ്ട്.
ഷോർട്ട് കട്ട് ഉണ്ട്. ഓക്കെ ശരി. ആ ആ വളഞ്ഞു തിരിഞ്ഞ് പോകേണ്ടി വരും അല്ലേ? ഓക്കെ, നല്ല റോഡല്ലേ. ഒന്നാമത് ഇങ്ങോട്ട് വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്കാർ ആ ജീപ്പ് മാത്രമേ ഉള്ളൂ, വേറെ വണ്ടികളൊന്നുമില്ല.
ഓരോ ജീപ്പ് മാത്രമേ വരുന്നുള്ളൂ.
പഴയ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ ഇവിടെ ഉള്ളിൽ. ഇവിടെ ഒരു KSEBൻ്റെ കൺട്രോൾ റൂം കാണുന്നുണ്ട്.
അതിന്റെ അടുത്താണ് ചേട്ടൻ പറഞ്ഞ ഷോർട്ട് കട്ട്.
ആ അതെ, നേരത്തെ ആ ചേട്ടൻ പറഞ്ഞ ഇവിടെ എഴുതിയിട്ടുണ്ട്. ആക്ച്വലി ഒരു ബോർഡുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കുള്ള റോഡ്. ഇങ്ങനെ ഒരു ഷോർട്ടുണ്ട്, നടന്നു നോക്കാം ഷോർട്ടാണോ ലോങ് ആണോ എന്നുള്ളത്. ഇതാണ് Kakkayam Dam വരുന്നത്. 2 ഷട്ടറുകളാണുള്ളത് കേട്ടോ. 2 ഷട്ടറാണ്.
അതായത് ബോട്ടിൽ നമ്മളിങ്ങനെ വന്നില്ലേ ഇവിടേക്ക്.
നമ്മൾ നേരത്തെ ബോട്ടിൽ ഇറങ്ങിയൊരു സ്ഥലം കാണാം. പിന്നെ ഏകദേശം ഉരുക്കുഴി വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ റോഡ് ഇങ്ങനെ വന്നിട്ട് നമുക്ക് തന്നെ വലത്തെ ഭാഗത്തേക്ക് ഒരു കട്ടിങ് പോകുന്നുണ്ട്. ആക്ച്വലി നമുക്ക് ഈ ഒരു പാലത്തിൽ വന്നിട്ട് പണ്ട് വാട്ടർഫാൾസ് അവിടെ വന്നിട്ട് അത്യാവശ്യം നല്ല ഇതിൽ ഇങ്ങോട്ട് കാണായിരുന്നു. ഇപ്പോൾ പ്രളയത്തിൽ 2018-ലെങ്ങാണ്ടുള്ള പ്രളയത്തിലാണ് ഇത് കംപ്ലീറ്റ് മലവെള്ളപ്പാച്ചിലിന് ഈ പാലം കംപ്ലീറ്റ് തകർന്നത്. പിന്നെ അതിൻ്റെ റീസ്ട്രക്ചറിങ് വർക്കുകളൊന്നും നടന്നിട്ടില്ല.
ഇന്ന് നമ്മൾ 5 സ്പോട്ട് കവറാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ Ponkunnu Hills പോയി, അവിടുന്ന് നേരെ ബാലുശ്ശേരി വന്ന്, അവിടുന്ന് വട്ടോളിയിൽ നിന്ന് നേരെ നമ്മൾ എന്ത് ചെയ്ത് വയലടയിലുള്ള മുള്ളമ്പാറ വ്യൂ പോയിന്റ് പോയി. അവിടുന്ന് പിന്നെ നേരെ കരിയത്തുംപാറ, കരിയത്തുംപാറയിൽ നിന്ന് നേരെ കക്കയം ഡാമും ഡാമിന്റെ അടുത്തുള്ള വാട്ടർഫാൾസും കണ്ടു. മലപ്പുറം അതേപോലെ തന്നെ കോഴിക്കോടുള്ളവർക്ക് ഒരു വൺ ഡേ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ട്രിപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവും. കാരണം നിൽക്കുന്ന ഈ സ്ഥലം തന്നെ കക്കയം പോകുന്ന ഒരു റൂട്ടിലാണ്. അപ്പോൾ കാണുന്നതൊക്കെ ഈ ചിലവിൽ നമുക്ക് ഇവിടെ എത്താനും പറ്റും. നമുക്ക് കോഴിക്കോട് ടൗണൊന്നും അധികം സഞ്ചരിക്കാനുമില്ല. ഇൻഷാ അല്ലാ സ്റ്റേഷൻ സ്പോട്ടുകളൊക്കെ അടുത്തടുത്താണ്.
എടുത്തടുത്തൊക്കെ ആയിട്ടല്ലേ വരുന്നത്?
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു വൺ ഡേ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് നോക്കാം.